Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസും churidarmaterials തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതിൻ്റെ സെയിം ഒരു ഫാബ്രിക്കും അതുപോലെ ഡിസൈനിലും ദുപ്പട്ടയിലുമാണ് കുറച്ച് ചേഞ്ചസ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിലിംഗ് കണ്ടാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ്സ് തന്നെ നോക്കി, നല്ല ഡാർക്കായിട്ടുള്ള പീച്ച് കളറാണ്. അതുമേ ഇതുപോലെയാണ് ഇതിൻ്റെ വർക്ക് വന്നേക്കുന്നത്. ഒരു semi ബനാറസി മോഡലിലൊക്കെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഗോൾഡൻ കളറിലെ വർക്കാണ്. അതുപോലെ ചന്ദേരി കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഡയറക്റ്റ്. ഇനി നമുക്ക് ബാക്കിയുള്ള കളേഴ്സ് നോക്കിയാലോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ്. കണ്ട, ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ദുപ്പട്ട കൂടി വരുമ്പോൾ നല്ല ഒരു അടിപൊളി ലുക്ക് തന്നെയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ടു സൈഡ്സിലായിട്ട് ഇതുപോലത്തെ ഒരു കസവ് വർക്കും കൂടി വരുന്നുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ബോട്ടം സെയിം തന്നെ സാൻഡൂൺ സിൽക്കാണ്. വരുന്നത് നല്ലൊരു റയർ കളറാണ്. കണ്ട, ഇതുപോലെയാണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഈ ഒരു ദുപ്പട്ടയും കൂടി വന്നു കഴിയുമ്പോൾ നല്ല ലുക്ക് തന്നെയാണ്. നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട്. ഒരു ഒരു റയർ കളറാണ്. ഒരു അക്വാ ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ്. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്കായിട്ടുള്ള പിങ്ക് കളറാണ്. കണ്ടോ, നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്, ഡയറക്റ്റ് കാണാൻ. അതുപോലെ ഷോൾ ഇതുപോലെ തന്നെ, ബോട്ടം സെയിം സാൻഡൂൺ സിൽക്ക് വരുന്നു. ഇതുപോലെയാണ് നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും അതുപോലെ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമാണ് ഇതിൻ്റെ ഈ ഒരു കളർ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും നല്ല കളർ ഷെയ്ഡ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ആരും ഇത് മിസ്സാക്കരുത്. ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ ഇതുപോലെയുള്ള കിഡിലൻ കളക്ഷൻസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.